ഹലോ ഗായ്സ്, ഇപ്പോൾ സമയം 7:23 ആയിട്ടുണ്ട്. കുറേ നാൾക്ക് ശേഷമാണ് ഇച്ചിരി ലേറ്റായിട്ട് എനിക്കിനെ കേട്ടോ. ഇന്ന് 9 മണിയായിട്ട് എണീറ്റാൽ മതി എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ 7 മണിയായപ്പോൾ തന്നെ എൻ്റെ ഉറക്കമൊക്കെ തെളിഞ്ഞു. സങ്കടമായിരുന്നു എനിക്ക്, ഒരു 9 മണിക്ക് എണീറ്റാൽ മതി എന്ന് വിചാരിച്ചത്. കാരണം പാറൂസിൻ്റെ ഡാൻസ് ക്ലാസ് ഒന്നുമില്ല. അപ്പോൾ ഇന്ന് മൊത്തം ഫ്രീ ആണ്, ശനിയാഴ്ചയാണെന്ന്. ഒരു സ്ഥലത്ത് പോകാനുണ്ട്, പക്ഷേ കുറച്ച് ലേറ്റായിട്ട് പോയാൽ മതി. അടുക്കളയ്ക്ക് എത്തിയപ്പോൾ ദേ ചേച്ചിയുടെ ഹസ്ബൻഡ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛനും ചേട്ടനും കൂടിയുള്ള ചായ അമ്മ ഇടാണ് കേട്ടോ. അതേ അത് കൊണ്ട് കൊടുത്തു. പിന്നെ അതെ ഞാൻ നേരെ നമ്മുടെ സ്പെഷ്യൽ ഡ്രിങ്കിലേക്ക് അങ്ങോട്ട് കിടക്കുകയാണ്. എന്താ ഇന്ന് ഇച്ചിരി പുളി കൂടുതലായിരുന്നു. അപ്പോൾ എനിക്ക് പുളി കൂടുതലും മധുരം കുറവായിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ രാവിലെ വെറും വയറ്റിൽ തന്നെ കുടിക്കേണ്ട വെള്ളമാണ്. ചില ദിവസം ഭയങ്കര മടിയാണ്, പക്ഷെ അമ്മ അത് കറക്റ്റായിട്ട് കുടിക്കും. അപ്പോൾ ഞാനും അത് കുടിക്കേണ്ടി വരും, അത്രേ ഉള്ളൂ. അപ്പോൾ അതേ വേഗം തന്നെ ആ ഒരു പരിപാടിയിലേക്ക് കടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ ഒരു മോർണിംഗ് റൂട്ടീനാണ് കാണിക്കാൻ പോണത്. ഈ രണ്ട് ജനാലം തുറന്നിടുമ്പോൾ ഭയങ്കര ഒരു വെളിച്ചാണ് നമ്മുടെ റൂമിലേക്ക്, നമ്മുടെ അടുക്കളയ്ക്ക് കേട്ടോ. നമ്മൾ ജനൽ തുറക്കുമ്പോൾ കാണുന്നത് നമ്മുടെ കുഞ്ഞു വീടാണേ. അപ്പോൾ എനിക്കെന്തോ ഇപ്പുറത്ത് തുറക്കാൻ പറ്റാണ്ടായപ്പോൾ നമ്മുടെ ചേട്ടൻ വന്ന് നമ്മളെ സഹായിച്ചു. ഇന്ന് കീത്തും നെങ്കിലും ഇല്ല കേട്ടോ, കീത്തുൻ്റെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ് രണ്ടുപേരും. ഒരു ഫംഗ്ഷൻ ഉണ്ട് നമുക്ക് ശനിയാഴ്ച ഇന്ന്, അപ്പോൾ അവരങ്ങോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ കീത്തും നെങ്കിലും വീട്ടിലില്ലാത്ത ദിവസങ്ങളിൽ ഞങ്ങൾ മുട്ടപ്പത്തിരിയാണ് വയ്ക്കുക. കാരണം കീത്തുനും നെങ്കിലും പിള്ളേർക്കും അതിഷ്ടമല്ല. അപ്പോൾ ഞങ്ങൾ മുട്ടപ്പത്തിരി പൂർണ്ണമായിട്ട് അവോയ്ഡ് ചെയ്യാറുണ്ട്. എന്നിട്ട് നിഖില് കീത്തും അവരെ വീട്ടിലേക്ക് പോകുമ്പോൾ, അവിടേക്ക് പോകുമ്പോഴാണ് നമ്മളിത് വെക്കുന്നത്. അപ്പോൾ ഞങ്ങൾ തലേ ദിവസം തന്നെ ഞാനും അമ്മയും പ്ലാൻ ചെയ്തു, അമ്മേ നമുക്ക് നാളെ മുട്ടപ്പത്തിരി. ഇവിടെ എനിക്കും ഏട്ടനും അച്ഛനും അമ്മയ്ക്കും ഭയങ്കര ഫേവറേറ്റ് ആണ്, പാറുവിനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ മുട്ടപ്പത്തിരിക്കുള്ള അത് കുഴയ്ക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ആൾക്കാർ അധികം ഉള്ളതുകൊണ്ട് തന്നെ പ്ലസ് നമുക്കെല്ലാവർക്കും പത്തിരി ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ നമ്മൾ കുറച്ചധികം എപ്പോഴും ഉണ്ടാക്കാറുണ്ട്. ബാക്കിയുണ്ടെങ്കിൽ നമ്മൾ ഉച്ച തിരിഞ്ഞിട്ട് കഴിക്കും, അല്ലെങ്കിൽ നമ്മൾ പാറൂസിന് വൈകുന്നേരം കൊടുക്കും. അങ്ങനെയൊക്കെയാണ് ചെയ്യാറുള്ളത് കേട്ടോ. ഇവിടെ സാധാരണ നമ്മൾ മിക്സിയുടെ ജാറിൽ നമ്മൾ ഈ ഒരു മാവൊക്കെ ഇട്ടിട്ട് അടിക്കും. പക്ഷേ മൈദ മാവ് പെട്ടെന്ന് ഇങ്ങനെ കട്ട പിടിക്കുന്നതുകൊണ്ട് എന്തായാലും പണിയാണ്. അപ്പോൾ ഞാൻ ഇതുമ്മ തന്നെ കളിക്കാമെന്ന് വിചാരിച്ചു. കാശിക്കുട്ടനൊക്കെ താഴെ ഇങ്ങനെ ഓടി നടക്കണുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ അതും ചെയ്യുന്നുണ്ട്, അവരെ നോക്കണേയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളെന്താ കൈ കൊണ്ട് തന്നെ കുഴയ്ക്കുകയാണ്. സ്പൂൺ കൊണ്ട് കുഴയ്ക്കാനുള്ള മെരുക്കൊന്നും എനിക്കായിട്ടില്ല. കുറേ ഞാൻ കുറേ നേരം നിൽക്കണം. എങ്ങനെയാണെങ്കിലും ഒരു 20 മിനിറ്റോളം ഇത് കുഴയ്ക്കാൻ വേണ്ടിയിട്ട് എൻ്റെ സമയം പോവാറുണ്ട്. മിക്സിയിലിട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ വേഗം വേഗം തന്നെയാവും. പക്ഷേ ലോഡ് കൂടാണ്ട് കുറച്ചിശെ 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 അടിച്ച് മാറ്റണം. അടിച്ച് മാറ്റണം മീൻസ് അടിച്ചടിച്ച് മാറ്റി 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 വെക്കുക, അത്രേ ഉള്ളൂ. പിന്നെ കലക്കൊക്കെ വെക്കും. മുട്ടപ്പത്തിരി അമ്മ ഉണ്ടാക്കിക്കോളും കേട്ടോ. ഞാൻ ചട്ടിയിൽ തൊടുമ്പോൾ ചിലപ്പോൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ കരിഞ്ഞു പോകും. പിന്നെ നമ്മുടെ മുട്ടയുടെ തൊണ്ട് കൊണ്ട് തന്നെ ആ ചട്ടി ഒന്നിങ്ങനെ മിനുസപ്പെടുത്തും. അതിന് ശേഷമാണ് നമ്മൾ മുട്ടപ്പത്തിരി ചൂടാനായിട്ട് നിൽക്കുക. അപ്പോൾ തൊട്ടപ്പുറത്ത് ദേ കുളിക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. പാറുവിൻ്റെ സ്കൂളിൽ നിന്ന് മെറിറ്റ് ഡേ ആണ്. അപ്പോൾ പേരൻസ് സെക്ഷനും കൂടിയുണ്ട്, മീറ്റിംഗ് ഉണ്ട്, ഒരു ക്ലാസ് ഒക്കെ ഉണ്ട് പേരൻസിന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകാനുണ്ട്. അപ്പോൾ കാശിക്കുട്ടനെ ഞാൻ വേഗം കുളിപ്പിച്ചു. അവനതേ സുന്ദര കിടുമാണിയാക്കിയിട്ട് നിർത്തിയിരിക്കുകയാണ് കേട്ടോ.
കാശിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ മേക്കപ്പൊക്കെ ചെയ്യാൻ. കാശിക്ക് മാത്രമല്ല അല്ലൂനും അതിനൊക്കെ ഇഷ്ടമാണ് മേക്കപ്പൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നിന്ന് തരും. പിന്നെ അവർക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരണം, എന്നാലേ അവർ നിൽക്കാണ്ടിരിക്കുള്ളൂ. അല്ലെങ്കിൽ അവർക്ക് നമ്മൾ മേക്കപ്പ് ചെയ്യുന്ന എല്ലാ സംഭവങ്ങളും അറിയാം. ഇപ്പോൾ അത് ചെറിയൊരു ഇടച്ചിലാണ്, ഇങ്ങനെ ഇടയ്ക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ലോക്കാക്കി പിടിക്കാൻ അവൻ, അതായത് ഇറുക്കും, ആ ഒരു ദേഷ്യം കാണിക്കലാണ് കേട്ടോ. അപ്പോൾ ദേ അവന് വിശന്നിട്ടുള്ള വാശിയാണ്. വേഗം തന്നെ ഞാൻ ദേ ഫുഡ് എടുത്ത് കൊടുത്തു. വാശി പിടിച്ചപ്പോൾ തന്നെ ഒരു കുഞ്ഞു പഴം എടുത്ത് കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മുട്ടപ്പത്തിരി ആൾ അങ്ങനെ കഴിക്കുന്ന കൂട്ടത്തിലല്ല, പക്ഷെ ഇന്നെന്തോ മുട്ടപ്പത്തിരി കഴിച്ചു കേട്ടോ. ഞാൻ അധികം കൊടുക്കാറുമില്ല, മൈദയല്ലേ, എന്നാലും കൊതിക്ക് വേണ്ടിയിട്ട് ഒരെണ്ണം അങ്ങോട്ട് കൊടുത്തു, ഒരു പഴവും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ പിന്നെ ഞാനും ഏട്ടനും ഫ്രീ ആയിട്ട് കിട്ടിയൊരു ദിവസമാണ് കേട്ടോ. ഞാൻ മൊത്തം ഫ്രീ ആയ ദിവസങ്ങളിൽ ഏട്ടനെ ചിലപ്പോൾ ജോലിക്ക് പോകേണ്ടി വരും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ ദേ എനിക്ക് കട്ടൻ ചായയും, സോറി എനിക്ക് പാൽ ചായയും ഏട്ടന് കട്ടൻ ചായയും ഏട്ടൻ തന്നെ ഒഴിച്ചു തന്നു. പിന്നെ കുറച്ച് നേരം ഞങ്ങൾ പുറത്തിരുന്ന് സംസാരിച്ചു. സാധാരണ ഇങ്ങനെയൊക്കെ കിട്ടാൻ അവസരങ്ങൾ കുറവായിരിക്കും നമ്മളിങ്ങനെ ഫ്രീ ആയിട്ടൊക്കെ ഇരുന്ന് സംസാരിക്കാനായിട്ട്. എന്നാലും കുറേ നേരമൊക്കെ ഇരുന്ന് സംസാരിച്ചു. പിന്നെ ഏട്ടൻ പറഞ്ഞു നമുക്ക് അപ്പുറത്ത് നമ്മുടെ കൃഷിത്തോട്ടത്തിലേക്കൊന്ന് ഇറങ്ങാം. അപ്പോൾ ഞങ്ങളിതേ പുറത്തൊക്കെ പോയി കൊതുകടിയൊക്കെ കൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മേലയിലത്ത് ഇങ്ങനെ കുറേ പടരാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്തതാട്ടോ. നല്ല രസമില്ലേ നമ്മുടെ പണിക്കാട്ടിൽ ബോർഡ് ഒക്കെ വെച്ച് നമ്മുടെ കുഞ്ഞു വീടിൻ്റെ. പിന്നെ കുറേ ഗോവക്കായയുടെയൊക്കെയാണ് അതേ ഒരു മുട്ടിട്ട് നിൽക്കുന്നത്. കുറേ ചീഞ്ഞു പോയായിരുന്നു കുറേ സാധനങ്ങൾ, കുക്കുംബർ, പടവലങ്ങ, അങ്ങനത്തെ കുറേ ഐറ്റംസൊക്കെ നമ്മൾ പടർത്താൻ നോക്കിയിട്ടുണ്ടായിരുന്നു. കുറേ ചീഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അമരപ്പയറുണ്ടായിരുന്നു. അമരപ്പയറിൻ്റെ കുറച്ചൊക്കെ കിട്ടിയായിരുന്നു. തക്കാളിയും പച്ചമുളകാണ് നല്ല രീതിയിൽ വന്നത് കേട്ടോ. അപ്പോൾ അതേ കുറേ നേരം പുറത്തൊക്കെ സ്പെൻഡ് ചെയ്തതിന് ശേഷം അമ്മ ദേ മുട്ടപ്പത്തിരി ചുട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ മുട്ടപ്പത്തിരിയുടെ ചട്ടിയിൽ മാവൊഴിക്കും. എന്നിട്ട് നമ്മളിങ്ങനെ മൂടി വെക്കുക ചെയ്യാനായിട്ട്. അപ്പോൾ അതിന് കുറേ ബബിൾസൊക്കെ വന്ന് ഭയങ്കര സോഫ്റ്റായിട്ട് കിട്ടും. ശരിക്കും ഒരു മുട്ടയൊക്കെ നമ്മൾ ഒഴിച്ചാൽ മതി, പക്ഷേ ഞങ്ങൾ 2 മുട്ട ഇടാറുണ്ട്. കാരണം മാവും അതിനനുസരിച്ച് ഉണ്ടാവാറുണ്ട്, അതിനനുസരിച്ച് നമ്മൾ മുട്ടയിടാം. അപ്പം ഇത് മുട്ടപ്പത്തിരി കറിയും കൂട്ടി കഴിക്കുന്ന ആൾക്കാരുണ്ട്, പാലൊഴിച്ച് കഴിക്കുന്ന ആൾക്കാരുണ്ട്. ഞങ്ങൾക്ക് കൂടുതലും കറി ഒഴിച്ച് കഴിക്കാൻ, സോറി പാലൊഴിച്ച് കഴിക്കാൻ ഇഷ്ടം, പാലും പഞ്ചസാരയും ഒഴിച്ചിട്ട് കഴിക്കാൻ ഇഷ്ടം. ഏട്ടനും എല്ലാവർക്കും ഭയങ്കര ഫേവറേറ്റ് ആട്ടോ. അപ്പോൾ ഇതേ പാറൂസിന് വേണ്ടിയിട്ടുള്ളതാണ് ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് അമ്മ ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട്. പാറൂട്ടന് കൊടുക്കാമെന്ന് വിചാരിച്ചു, പക്ഷെ പാറുമോള് ഭയങ്കര വാശിയായിരുന്നു, കുളി കഴിഞ്ഞു മതി എന്ന് പറഞ്ഞിട്ട്. പാറുവിൻ്റെ തലയിൽ നിന്ന് കുറേ വെളിച്ചെണ്ണയൊക്കെ തേച്ച് കുളിപ്പിക്കാമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷെ അവൾ സമ്മതിക്കണില്ല, വേഗം കുളിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു എന്തായാലും വാശി പിടിച്ചുകൊണ്ടിരിക്കില്ലേ, വേഗം കുളിപ്പിക്കാൻ പറഞ്ഞു. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുക, കുളി കഴിഞ്ഞിട്ടേ ഞാൻ കഴിക്കുള്ളൂ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇവളെ തലയിൽ ഞാൻ വെളിച്ചെണ്ണ പറ്റി കഴിഞ്ഞ് എനിക്കൊരു അരമണിക്കൂറെങ്കിലും തലയിൽ ഇങ്ങനെ പിടിപ്പിച്ചില്ലെങ്കിൽ എനിക്ക് സമാധാനം വരില്ല. അപ്പം അത് ഞാനത് എന്തായാലും സൺഡേ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് തല കുളിപ്പിച്ചില്ല കേട്ടോ, ഇന്ന് തല കുളിപ്പിക്കേണ്ട, നാളെ ഓയിലൊക്കെ തേച്ച് കുളിപ്പിക്കാമെന്ന് വിചാരിച്ചു. മേലൊക്കെ കഴുകി അതിനുശേഷം ദേ മുടിയൊക്കെ ദേ ബാൻഡേജ് കെട്ടി വയ്ക്കുകയാണ്. പിന്നെ ദേ ഒരു പൊട്ടും അത് ലോഷൻ പരട്ടി കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ ജോൺസൺ ബേബിയുടെ ലോഷനാണ് അവൾക്ക് പറ്റണത്, അത് പരട്ടി കൊടുത്തു. ഒരു കുഞ്ഞി പൊട്ട് തൊട്ടു, ചന്ദനം തൊട്ടു.
ഇത്രേ ഉള്ളൂ, സെറ്റാക്കി കേട്ടോ. അപ്പം പാറുവിനെ കണ്ണെഴുതാനായിട്ട് പാറു ഒട്ടും സമ്മതിക്കില്ല. പാറുവിന് ചെറിയ പേടിയൊക്കെയാണ് കണ്ണെഴുതാനായിട്ട്, കണ്ണിൻ്റെ ഉള്ളിൽ പോകുമെന്ന്. അപ്പം ഞാൻ കാണിച്ചതുപോലെ തന്നെ അവളും കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പാറൂസിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇത് പറഞ്ഞ പോലെ സമയം വേഗം പോയിക്കൊണ്ടിരിക്കുകയാണ്. പാറുവിൻ്റെ സ്കൂളിൽ പോകണം. രണ്ടുപേരും ഇവിടെ ആക്കിയിട്ടാണ് പോവാട്ടോ. കാശിനെയും അമ്മയുടെ നോക്കിക്കോളാന്ന് പറഞ്ഞു. അല്ലു അതിനില്ലാത്തതുകൊണ്ട് ബുദ്ധിമുട്ടധികം ഉണ്ടാവത്തില്ല. അപ്പം അമ്മ നോക്കിക്കോളാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേ പാറു കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പാറു ഇങ്ങനെ വളരെ കുറവായിട്ട് ചില ഭക്ഷണം മാത്രം ഒറ്റയ്ക്ക് ഇരുന്ന് ഇങ്ങനെ കഴിക്കുള്ളൂ. അങ്ങനെ ചില ഫുഡുകളൊക്കെ കഴിക്കാൻ ഭയങ്കര മടിയാണ്. പക്ഷേ ചില ഫുഡുകൾ ഭയങ്കര ഇഷ്ടമാണ്. പുറത്തുനിന്നൊക്കെ മേടിക്കുന്ന സാധനമൊക്കെ അവൾ വേഗം വേഗം കഴിച്ചോളൂ. പിന്നെ മുട്ടപ്പത്തിരി ഇഷ്ടമാണ്. എനിക്കും ഏട്ടനും ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് പാലൊഴിച്ച് എന്ത് കഴിച്ചാലും ഞാൻ കിറിഞ്ഞിരിക്കും, അത് വേറെ കാര്യം. നൂലപ്പം കഴിച്ചാൽ, പക്ഷെ നൂലപ്പമൊക്കെ എനിക്ക് കൂടുതലും കറി കൂട്ടി കഴിക്കാനാട്ടോ ഇഷ്ടം, പാലിനേക്കാളും കൂടുതലും. അപ്പോൾ അത് ഏട്ടനും ഇഷ്ടമാണ്. ഏട്ടനിപ്പം ഫുഡൊക്കെ ഒന്ന് കൺട്രോളാക്കി വെച്ചിരിക്കുകയാണ്. ചോറായാലും ഫുഡും ഇച്ചിരി വെയിറ്റ് കൂടുന്നുണ്ടോ എന്നൊരു സംശയത്തിൽ. ഞാനാണെങ്കിലും ഡയറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ പറയാം. എന്താ ഡയറ്റിൻ്റെ ആവശ്യമുണ്ടോയെന്ന് കുറേ പേര് ചോദിക്കും. ഏട്ടനോട് ഭയങ്കര എതിർപ്പാണ് കേട്ടോ. ഏട്ടനെന്നല്ല, ഏട്ടനും അമ്മയും കീത്തൊക്കെ എന്നെ കൊന്നില്ലാന്നേ ഉള്ളൂ. അതായത് എൻ്റെ ഒരു ഡയറ്റിൻ്റെ കാര്യം കേട്ടിട്ട്. പക്ഷേ എനിക്ക് എൻ്റെ ശരീരത്തിലുണ്ടാക്കുന്ന മാറ്റങ്ങൾ എനിക്കറിയാവുന്നതുകൊണ്ട് ഞാൻ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേ ഞാൻ വേഗം തന്നെ കാശിക്കുട്ടനെ ഉറക്കിട്ടോ. ഞാൻ സ്കൂളിലേക്ക് പോണേക്കാൾ മുമ്പ് അവൻ ഉറക്കിയിട്ട് പോകാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ കുറച്ച് നേരം ഉറങ്ങി കിടന്നോളല്ലോ. പക്ഷെ കാശി ഏറ്റവും ഡേഞ്ചറായിട്ടുണ്ടാവുക ഉറക്കത്തിൽ നിന്ന് എണീക്കുമ്പോഴാണ്. ഉറക്കത്തിൽ നിന്ന് എണീക്കുമ്പോൾ അവൻ എന്നെ തന്നെ കിട്ടണം, അല്ലെങ്കിൽ കാശി ശരിക്കും അമ്പും വില്ലും പോലെയും ശ്വാസമൊക്കെ പോയിട്ടൊക്കെ കരയും. അപ്പോൾ ഞാൻ പോണേക്കാൾ മുമ്പ് ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞാൽ നല്ല ഉഷാറോടെ ഇരിക്കുമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ അവൻ കറക്റ്റായിട്ട് ഉറങ്ങിയില്ല കേട്ടോ. കുറച്ച് നേരം ഉറങ്ങി അപ്പം തന്നെ എണീറ്റും. അപ്പോഴത്തേനും ചേച്ചി വന്നു. ഞാൻ കിഴക്കയിൽ എൻ്റെ ചേച്ചിയുടെ കൂടെയാണ്, ചേച്ചിയുടെ മക്കളുണ്ട് സ്കൂളിൽ, ഒരുമിച്ച് പോകാമെന്ന് വിചാരിച്ചത്. ഒരു പാരൻറ്റിങ്ങിൻ്റെ ഒരു കൗൺസിലിംഗ്, അതൊരു മോട്ടിവേഷൻ ക്ലാസ്സൊക്കെ പോലെ ഒരു ക്ലാസ്സാണുള്ളത്. പിന്നെ നമുക്ക് ക്ലാസ്സിൽ ചെന്ന് സൈൻ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് റെഡി ആവാമെന്ന് വിചാരിച്ചു. പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു മേക്കപ്പ്. പണ്ട് നമ്മുടെ പാരൻസ് മീറ്റിങ്ങിനൊക്കെ നമ്മുടെ അമ്മമാരൊക്കെ ഭയങ്കര സുന്ദരിമാരായിട്ടല്ലേ വരിക. നമ്മളിങ്ങനെ കമൻറ്റ് ചെയ്യില്ലേ, മറ്റുള്ള അമ്മമാരെ, മറ്റുള്ള ഫ്രണ്ട്സിൻ്റെ അമ്മമാരൊക്കെ നോക്കിയിട്ട് നമ്മൾ കമൻറ്റ് ചെയ്യാറില്ലേ, നമ്മൾ ശരിക്കും നോക്കാറില്ലേ. അതുപോലെ തന്നെ നമ്മുടെ പിള്ളേരെ സ്കൂളിൽ പാരൻസ് മീറ്റിങ്ങിന് പോകുമ്പോൾ നമുക്കൊന്ന് അണിഞ്ഞൊരുങ്ങുക, അത്രേ ഉള്ളൂ കേട്ടോ. ഇത് എനിക്ക് ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് അയച്ചു തന്നതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു ഒരു അനാർക്കലി മോഡലൊക്കെയാണെന്ന് തോന്നുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അനുസരിച്ചിട്ടാണ് അത് ചെയ്യണത്. അപ്പോൾ അതേ കണ്ണെഴുതി പൊട്ടു തൊട്ടു, പിന്നെ തലമുടി നിറച്ച് ജടയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ മുടിയുടെ ജടൊക്കെ തീർക്കാണ്ടാണ് കിടന്നത്. ഇന്ന് രാവിലെ നേരത്തൊക്കെ എണീറ്റ് അതൊക്കെ തീർക്കാലോ എന്ന് വിചാരിച്ചു. പക്ഷേ ഇന്ന് ഇച്ചിരി ലേറ്റായിട്ടാണ് എണീറ്റത് കേട്ടോ. രാവിലെ എണീക്കാമെന്ന് വിചാരിച്ചല്ല, വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ലല്ലോ. ഇന്ന് 9 മണിക്ക് എണീക്കാന്നാണ് ഞാൻ വിചാരിച്ചത്. നേരത്തെയാണ് ഞാൻ എണീറ്റത്. കാരണം കുറേ നാൾക്ക് കൂടിയിട്ടാണ് എനിക്ക് ഫ്രീ ആയിട്ടൊരു സാറ്റർഡേ കിട്ടിയത്. ഇനി സൺഡേ കിട്ടാൻ പോണത്. 2 ദിവസം പറഞ്ഞു ഡാൻസ് ക്ലാസ് ഇല്ല. ഡാൻസ് ക്ലാസ് ഉണ്ടെങ്കിൽ എനിക്ക് കറക്റ്റ് ഒരു 9:30 ആകുമ്പത്തേനും അവളെ ക്ലാസ്സിലേക്ക് എത്തിക്കണം. അപ്പം അതിന് മുമ്പ് ആസ് യൂഷ്വൽ ഉള്ള പോലെ തന്നെ ക്ലാസ്സിൽ പോണ പോലെ തന്നെ എണീക്കണം, ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം, ആൾക്ക് കൊടുക്കണം, അവളെ കുളിപ്പിക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതേ ചേച്ചി വന്ന് നിൽക്കുന്നുണ്ട്. 9:30-ക്കാണ് സ്റ്റാർട്ട് ചെയ്യുക നമ്മുടെ പ്രോഗ്രാം. പക്ഷേ ഇപ്പം തന്നെ 10:30 10:45 റെഡി ആവണേ. കാരണം ഞാൻ പെർമിഷൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. കാശ് ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് അത്രയും അവേഴ്സ് മാറി നിൽക്കാൻ പറ്റില്ല. ഒരു 12:30 12:45 വരെ ക്ലാസ് ഉണ്ടാവും. അതുകൊണ്ട് അത്രയും നേരം മാറി നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പെർമിഷൻ മേടിച്ചപ്പോൾ ഒരു 11 മണിയാകുമ്പോൾ എത്തിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഈ ഒരു മുടിയുടെ ഒരു ജഡപിടുത്തം എനിക്ക് മാറിയില്ലെങ്കിൽ ഞാനങ്ങനെ വലിച്ചു പൊട്ടിക്കും. അങ്ങനെ ക്ഷമ എന്ന് പറയുന്ന സാധനം ഇല്ലാത്തൊരാളാണ് കേട്ടോ. അപ്പോൾ അതേ കീത്തുൻ്റെ ഒരു കമ്മലിരിക്കുന്ന കണ്ടു. ആ കമ്മലെടുത്ത് വേഗം അങ്ങോട്ട് ഇട്ടു. കാശി കാണാണ്ട് പോകണം, അതാണ് ഏറ്റവും വലിയ ടാസ്ക്. അപ്പം അമ്മ അവിടെ നിന്ന് വിളിച്ച് പറയുന്നുണ്ട്, അഞ്ജു കാശി കാണാണ്ട് പോവാൻ നോക്കാൻ. അപ്പോൾ എനിക്കൊരു ഓവർ കോൺഫിഡൻറ്റ്, ഏയ് ഞാൻ കണ്ടാലും അവൻ കരയില്ല എന്നുള്ളത്. പക്ഷേ ഒക്കെ തെറ്റിച്ചു. ഞാനിങ്ങനെ പറയണത് കേട്ടിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. എങ്ങനെങ്ങാണ്ടൊക്കെ അകത്തേക്കാക്കിയിട്ട് ഞാൻ ചേച്ചിയുടെ അടുത്തേക്ക് ഓടാണ് കേട്ടോ. അപ്പോൾ ചേച്ചിയുടെ അടുത്ത് ചെന്നിട്ട് ഞാനും ചേച്ചിയും കൂടെ വണ്ടിയിൽ പോവാന്നാണ് വിചാരിച്ചത്. ചേച്ചി എന്ന് പറയുമ്പോൾ അതായത് നമ്മുടെ അച്ഛൻ്റെ ചേട്ടൻ്റെ വെല്ലിശൻ്റെ മരുമോള്, വെല്ലിശൻ്റെ മോൻ്റെ ഭാര്യ. ഓക്കെ, ഇതാണ് നമ്മുടെ പാറുൻ്റെ സ്കൂൾ. കുറേ പേര് ചോദിക്കാറുണ്ട്, ശ്രീ സായി വിദ്യാഭവനാണ് സ്കൂൾ. അപ്പോൾ ഇതാണ് നമുക്ക് ക്ലാസ് എടുക്കുന്ന സാറ് കേട്ടോ. നല്ല രീതിയിൽ ക്ലാസ് ആയിരുന്നു, നല്ല രസമുള്ള ക്ലാസ് ആയിരുന്നു. അതായത് നമുക്കൊരു ബോറടി തോന്നാത്ത നല്ല ക്ലാസ് ആയിരുന്നു. നമുക്ക് കുറേ കാര്യങ്ങൾ റിലേറ്റ് ചെയ്യാൻ പറ്റി. ഒരുപാട് പേരൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് സ്കൂൾ. പിന്നെ കുറേ പേര് ചോദിക്കാറുണ്ട് CBSE ആണോന്ന്. CBSE തന്നെയാണ് കേട്ടോ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതാണ് ചേച്ചി. ഞങ്ങൾ പരിപ്പുവടയും വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് പരിപ്പുവടയും വെള്ളം കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ക്ലാസ്സിക്ക് സൈൻ ചെയ്യാൻ ചെന്നു. അപ്പോഴുണ്ടോ കുറേ പിള്ളേരെ ഫോട്ടോസ് വെച്ചിരിക്കുന്നു. ഇതിൽ നമ്മുടെ നിഹക്കുട്ടി എവിടെയെന്ന് നോക്കൂ. കണ്ടോ, കുറേ കുട്ടികൾക്ക് ഇങ്ങനെ സ്റ്റാറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്തോ പെർഫോമൻസിൻ്റെയോ അങ്ങനത്തെ എന്തോ കാര്യങ്ങൾക്ക് കൊടുക്കുന്ന സ്റ്റാറുകളാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേരൻസ് ഉണ്ട്. ആ പേരൻസൊക്കെ നമ്മളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് എന്തൊക്കെയാണ് ഉള്ളതെന്നുള്ളത്. ഇതാണ് നമ്മുടെ പാറൂസിൻ്റെ ക്ലാസ്. ഭയങ്കര കളർഫുൾ ആയിട്ടുള്ള ക്ലാസ്സല്ലേ ഗൈസ്.
അപ്പോൾ ദേ ഞാൻ പൊണ്ണമ്മായിരോട് നിൽക്കുകയാണ് കേട്ടോ. മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞായിരുന്നു. നല്ല നല്ല ക്ലാസ് ആയിരുന്നു. അതായത് നമുക്കിങ്ങനെ പേരൻസ് സെക്ഷനൊക്കെ കിട്ടുന്നത് ഫസ്റ്റ് ടൈം ആണല്ലോ. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് വരാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നല്ല ഫണ്ണി ആയിട്ടുള്ള ക്ലാസ് ആയിരുന്നു. പിന്നെ നമ്മളോട് ഇത്തിരി ലേറ്റ് ആയിട്ട് എത്തിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം കാശുള്ളതുകൊണ്ട് നമുക്കത് ഹാൻഡിൽ ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പം ഇച്ചിരി ലേറ്റ് ആയിട്ട് എത്തിയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ നമ്മൾ കണ്ടു. ഒരുപാട് അമ്മമാർ വന്ന് നമ്മളോട് സംസാരിച്ചു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. കുറേ കുട്ടികളാണ്, അതായത് അമ്മമാർ കുട്ടികൾ പറഞ്ഞിട്ട് നമ്മുടെ അടുത്തേക്ക് വന്നിട്ട് കുറേ പേര്, എനിക്ക് ഒരു അരമണിക്കൂറോളം ഞാൻ അവിടെ ഇങ്ങനെ ഓരോരുത്തരോട് സംസാരിച്ച സമയം കളഞ്ഞതായിരുന്നു. അതായത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിലുള്ള ഇഷ്ടംപോലെ അമ്മമാരും അതുപോലെ കുഞ്ഞും പാറുവിൻ്റെ അത്രയും പോകുന്ന മക്കൾ ആൻറ്റീനെ കാണാറുണ്ടെന്നൊക്കെ പറഞ്ഞ് വന്നു. ഭയങ്കര സന്തോഷമായി. അപ്പോൾ ദേ ചേച്ചി വരാനുണ്ട്. ചേച്ചിക്ക് 2 ക്ലാസ്സിൽ സൈൻ ചെയ്യാൻ പോകണമല്ലോ. അപ്പോൾ ചേച്ചി വരാനുണ്ട്. ചേച്ചീനെ വെയിറ്റ് ചെയ്തിട്ട് നിൽക്കുകയാണ്. പാറുവിൻ്റെ ക്ലാസ്സിൽ പോയിട്ട് സൈൻ ചെയ്തു. ടീച്ചറോട് ചോദിച്ചു. ടീച്ചറോട് പറഞ്ഞത് പറഞ്ഞപ്പോൾ ഇച്ചിരി ക്ഷീണമാണ്. ക്ഷീണമുള്ള സമയങ്ങൾ പറഞ്ഞ് എഴുതാൻ ഭയങ്കര മടി. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഡാൻസ് ക്ലാസ്സിന് പോണ കാരണം കൊണ്ടുള്ളൊരു ക്ഷീണം ഭയങ്കരമായിട്ടുണ്ട്. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര മടിച്ചുക്കോതിയാണ് അവൾ എഴുതാൻ വേണ്ടിയിട്ട്. നോട്ട്സ് എഴുതാൻ ഭയങ്കര മടിയാണ് അവൾക്ക്. അപ്പോൾ അങ്ങനെ ക്ഷീണമുള്ള ദിവസമൊക്കെ ഇച്ചിരി മടിയുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഭക്ഷണം കഴിക്കാൻ കുഴപ്പമില്ലെന്നൊക്കെ അങ്ങനെയൊക്കെ കുറേ സംസാരിച്ചു. അപ്പോൾ ദേ സ്കൂളാണ് കേട്ടോ നിങ്ങളെ കാണുന്നത്. കണ്ടോ, വൈറ്റ് പെയിൻറ്റ് സ്കൂളാണ് കാണുന്നത്. ഞാനിവിടെ വെയിറ്റിംഗ് ആണ്. ഇനി വേഗം വീട്ടിൽ പോകണം. ചേച്ചി വരട്ടെ, വെയിറ്റ് ചെയ്യാം കേട്ടോ.
അപ്പോൾ വേഗം ദേ വീടെത്തിയപ്പോഴത്തേനും ദേ ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ അച്ഛനും കുഞ്ഞുണ്ടായിരുന്നു. ചേച്ചി ഇവിടേക്ക് വന്നപ്പോൾ തന്നെ കുഞ്ഞിനെയും കൊണ്ടാണ് വന്നത്. അപ്പോൾ കുഞ്ഞിനെയും പാറുൻ ഭക്ഷണം കൊടുത്തു, കാശിക്ക് ഭക്ഷണം കൊടുത്ത് ഉറക്കി. അതിനുശേഷം ദേ ഞാൻ ഫുഡ് കഴിക്കാനിരിക്കുകയാണ്. ഇന്ന് ഈ മീനിൻ്റെ പേര് എനിക്കറിയില്ല, ഞാൻ മറന്നുപോയി. ആ മീൻകറിയും തൈരും, പിന്നെ അങ്ങനെയാണ് കേട്ടോ കോമ്പിനേഷൻ. തൈരും മീൻകറിയും കഴിക്കുന്നത് ശരിയല്ലാന്ന് എനിക്കറിയാം, പക്ഷെ എനിക്ക് ഈ ഒരു കോമ്പിനേഷൻ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് കഴിക്കുന്നത്. പിന്നെ നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും 98% ആൾക്കാർക്കും നമ്മുടെ family vlog, morning routine, day in my life, night വ്ളോഗൊക്കെ കാണാനാണ് ഇഷ്ടം. അതുകൊണ്ടാണ് നമ്മൾ മോർണിംഗ് റൂട്ടീനൊക്കെ പ്രിഫറൻസ് കൊടുക്കുന്നതും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എടുക്കാനായിട്ടും വീഡിയോസ് ചെയ്യാനായിട്ടും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിനുള്ള റെസ്പോൺസ് എനിക്ക് കിട്ടാറുണ്ട് നല്ല രീതിയിൽ. സോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമുള്ളതുകൊണ്ട് തന്നെയാണ് ഞാൻ മോർണിംഗ് റൂട്ടീനായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം ഇങ്ങനെയാണ് എൻ്റെ ഒരു ഉച്ച വരെയുള്ളൊരു റൂട്ടീൻ എന്ന് പറയണത്. ഇതിൻ്റെ ഇടയിൽ കുറേ കാര്യങ്ങളൊക്കെ അങ്ങനെ ഇങ്ങനെ പിള്ളേരെ പിന്നാലെ ഓടുന്ന കുറേ സീനുകളായിരിക്കും ഞാൻ മിസ് ചെയ്ത് പോയിട്ടുണ്ടാവുക. അവരെ പിന്നാലെ ഓടുന്ന സമയത്ത് എനിക്ക് ഫോണും കൊണ്ട് നടക്കാൻ പറ്റാത്തതുകൊണ്ടാണ് അങ്ങനെ അത് മിസ്സായി പോണത്. അപ്പോൾ എന്താണ്, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വെക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Tata, bye bye.